Hi guys, good morning. അപ്പോൾ നമ്മളിന്ന് ആഫ്റ്റർ ഡെലിവറി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. കോഴിക്കോട് കാക്കൂരാണ് ഞങ്ങളെ വീട്. അവിടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം.
ഡെലിവറി കഴിഞ്ഞ് പോസ്റ്റ് ഡെലിവറി പീരീഡിൽ ഒരു നയൻറ്റി ഡേയ്സ് ആണല്ലേ, ആ സമയത്ത് എൻ്റെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ആ നയൻറ്റി ഡേയ്സ് കഴിഞ്ഞ് തൊണ്ണൂറ് കഴിയാന്നാണ് പറയുക. തൊണ്ണൂറ് കഴി കഴിയുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ആ ചടങ്ങാണ് അത്, കൂട്ടിക്കൊണ്ടുപോകൽ ചടങ്ങ് എന്നാണ് പറയുക. അപ്പോൾ കുഞ്ഞിനെ കൈമാറുന്ന ചടങ്ങാണ്. എൻ്റെ അമ്മ അമ്മേൻ്റെ അനിയത്തിക്കാണ് കൊടുക്കുന്ന. അമ്മ ഹസ്ബൻഡിൻ്റെ അമ്മ വന്നില്ല, അമ്മേൻ്റെ അനിയത്തിയാണ് വന്നത്, രേഖമേമ. അപ്പം മേമയ്ക്ക് കൊടുക്കുക, വിളക്കിൻ്റെ മുന്നിൽ വെച്ചിട്ട് കുഞ്ഞിനെ കൈമാറുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ഇനി വീട്ടിലേക്ക് പോവുകയാണ്. എൻ്റെ വീട് മലപ്പുറമാണ് കേട്ടോ, മലപ്പുറം താനൂരാണ്. ഹസ്ബൻഡിൻ്റെ വീട് കോഴിക്കോടാണ്. അപ്പം ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇരുപത്തെട്ട് ചടങ്ങാണുള്ളത്. ഇരുപത്തെട്ടിന് നൂലുകെട്ട് അങ്ങനെയാണ് ഇവിടേക്കൊക്കെ, താനൂരേക്കൊക്കെ. അപ്പോൾ അതുണ്ടായിരുന്നു, അതിന് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ കോഴിക്കോട് ഭാഗത്തേക്ക് തൊണ്ണൂറിന് കൂട്ടി കൊണ്ടുപോകുമ്പോൾ പാലുടി എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. കുഞ്ഞിനെ അവിടെ ചെന്നിട്ട് നമ്മൾ പാല് കൊടുക്കുന്നൊരു ചടങ്ങ്, അതാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് നമ്മളെ കൂട്ടാൻ അവർ വരും, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരും. കൂട്ടിയിട്ട് നമ്മളെ വീട്ടിൽ നിന്നും ഉള്ള ആളുകൾ അങ്ങോട്ട് പോയിട്ട് അവിടെ വെച്ചിട്ട് കുഞ്ഞിന് പാല് കൊടുക്കുക, അങ്ങനെയാണ് ചടങ്ങ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് പോവുകയാണ്. ഹസ്ബൻഡിൻ്റെ അനിയനും അമ്മേൻ്റെ അനിയത്തിയും കൂടെയാണ് കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പോകുന്ന വഴിക്ക് വാവ് നല്ല ഉറക്കത്തിലായിരുന്നു. അത് ഓട്ടൊക്കെ കണ്ടിട്ട് ഉറങ്ങുന്ന കണ്ടില്ലേ. ഹൈവേ വന്നുകൊണ്ടും കുറച്ച് നേരത്തെ ആയതുകൊണ്ടും നമ്മൾ പെട്ടെന്ന് തന്നെ എത്തിയിട്ട് ഒന്നര മണിക്കൂർ കൊണ്ട് തന്നെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാ ഇതാണ് കേട്ടോ ഞങ്ങളുടെ കാക്കൂരങ്ങാടി. നമ്മളിനി വീട്ടിലേക്ക് തിരിയുന്ന റോഡാണ്. ഇരുപത്തെട്ടിന് തമ്പുമോള് കുഞ്ഞുവാവേനെ കാണാൻ വന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് സ്കൂളൊക്കെ ആയതുകൊണ്ട് തമ്പുമോൾക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം അവളെ കാണാണ്. അതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. എന്നെക്കാളും കൂടുതൽ അവൾ എക്സൈറ്റഡ് ആണ്. അമ്മ വരും എന്ന് പറഞ്ഞിട്ട് അമ്മ എപ്പോഴാണ് വരിക, എപ്പോൾ എത്തും, അമ്മ വേഗം വാ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു അവൾ. അപ്പോൾ അവളെ കാണുന്നതിൻ്റെ ഒരു സന്തോഷവും ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. അവളുടെ റിയാക്ഷൻ എന്താണെന്ന് കാണാനുള്ള ഒരു ഇതിലാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന് കേട്ടോ. വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. കൊലായിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഭയങ്കര എന്താ പറയുക, ഹാർട്ട് വിളിക്കുകയാണ്.
വേദുട്ടനും തമ്പുമോളും രണ്ടുപേരും കാത്തു നിൽക്കായിരുന്നു കേട്ടോ. വന്ന പാട് അവൾ കുഞ്ഞിനെ പോലും നോക്കാണ്ട് അമ്മയെന്ന് വിളിച്ച് എൻ്റെ അടുത്തേക്കാണ് ഓടി വന്ന് ഓടി വന്ന് കെട്ടിപ്പിടിക്കായിരുന്നു. അപ്പോൾ ഞാൻ ശരിക്കും കുറച്ച് ഇമോഷണലായി പോയിട്ടോ. അച്ഛനും അനിയൻ്റെ വൈഫും ആണ് കേട്ടോ അത്. എല്ലാവരും സ്വീകരിക്കാൻ വേണ്ടി കൊലായിൽ വന്ന് നിൽക്കായിരുന്നു.
അവേ
അവിടെ അവിടെ
അവേ
ചേച്ചിയാണ് ചേച്ചി, ആശിവി ചേച്ചി. ഉം. ഒരു ഉമ്മ കൊടുക്ക്. ആ മതി മതി.
ഫോട്ടോ എടുക്കാം, ഞാൻ ഫോട്ടോ എടുക്കാം. ഒരു ഉമ്മ കൊത്താളാം, ഒരു ഉമ്മ കൊത്താളാം.
ചേച്ചിയുടെ ആച്ചി ചേച്ചി അമ്പിടാ.
പിന്നെ കുഞ്ഞിനെ കളിപ്പിക്കുന്ന തിരക്കിലായിരുന്നു. വാവേ വാവേന്ന് വിളിച്ച് ഇങ്ങനെ തട്ടിക്കൊടുക്കുകയായിരുന്നു. പിന്നെ മൂന്ന് പേരും കൂടെ കുഞ്ഞിനെ കളിപ്പിക്കലായി. അനിയത്തീൻ്റെ മോളും അനിയൻ്റെ മോനും എല്ലാവരും കൂടെ മൂന്ന് പേരും കൂടെ ആയി കുഞ്ഞിൻ്റെ അടുത്ത്.
വിട്ടിരിക്കണം കേട്ടാ.
അതിനിടയ്ക്കൊരു പിണക്കൊക്കെ ഉണ്ടായിട്ടോ. ചേച്ചി മോ വാവേനെ അങ്ങനെ തുടരുതെന്ന് പറഞ്ഞപ്പം വേദുട്ടൻ പിണക്കത്തിലായി. അവനവിടെ ജനലിൻ്റെ അടുത്ത് പോയി അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമായിരുന്നു. പിന്നെ പറഞ്ഞ് ശരിയാക്കി വീണ്ടും കുഞ്ഞിനെ കളിപ്പിക്കാൻ വന്നു.
ചേച്ചി പറയ്, വാവേന്റെ അടുത്ത് ഇരിക്കാൻ പറയ്.
മാമന്റെ അടുത്ത് ഒന്ന് ഇരിക്ക്. മാമ കരയുന്നത് കരയുന്ന കണ്ടില്ലെന്ന് കരച്ചില് നിർത്ത്.
ആ അതന്നെ ചേച്ചി പറഞ്ഞില്ല, അവിടെ ഒന്ന് ഇരിക്ക് വേദിട്ടാ, ഒരു ഫോട്ടോ എടുക്കട്ടെ.
ഇവക്ക് എന്തെങ്കിലും കുടിക്കാൻ വേണമെന്നാ തോന്നുന്നെ.
ഉം.
ഓ വിശക്കുണ്ടാവും.
എന്താ കൊടുക്കുക കുടിക്കാനേ? ചേച്ചി എന്തേലും ഉണ്ടാക്കി.
ഞാനത് എടുത്താക്കട്ടെ. അമ്മേ, ഞാനത്.
പിന്നെ കുഞ്ഞുവാവനെ മടിയിൽ വെക്കണം എന്നായി. അങ്ങനെ ഒന്ന് മടിയിലിരുത്തി കൊടുത്തു കേട്ടോ.
വേദു റിതിമോളും കളിക്കാൻ പോയപ്പോഴും തമ്പു കുഞ്ഞുവാവിൻ്റെ അടുത്തുനിന്ന് മാറുന്നുണ്ടായിരുന്നില്ല. അതിനെ തൊട്ട് തലോടിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഇനി പാല് കൊടുക്കുന്ന ചടങ്ങാണ് കേട്ടോ. വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് പശുവിൻ പാല് നല്ലോണം തിളപ്പിച്ചിട്ട് അത് ഒരു ചെറിയ സ്പൂൺ കൊണ്ട് ജസ്റ്റ് കുഞ്ഞിൻ്റെ വായിലേക്ക് ഇങ്ങനെ മൂന്ന് തവണ ഒഴിച്ചു കൊടുക്കും. കാര്യമായിട്ടൊന്നും കൊടുക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് മൂന്ന് പ്രാവശ്യം ചുണ്ടിൽ മുട്ടിച്ച് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. ആദ്യം ഞാൻ കൊടുത്തു, പിന്നെ അനിയൻ, അച്ഛൻ, അമ്മ എല്ലാവരും അങ്ങനെ കൊടുത്തു കേട്ടോ. പിന്നെ തമ്പുമോളും വേദുട്ടനും ഋതിമോളും എല്ലാവരും പാൽ കൊടുത്തു കേട്ടോ. ഇവിടേക്കൊക്കെ ഇന്നാണ് കുഞ്ഞിന് ഗോൾഡൊക്കെ ഇടുക. അതുവരെ ഗോൾഡൊന്നും ഇടില്ല. ഇന്ന് ഇരുപത്തെട്ടിനൊക്കെ, ഞങ്ങൾക്ക് ഇരുപത്തെട്ടിന് അരഞ്ഞാണം കെട്ടുക, പക്ഷെ അന്ന് കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണ് ഗോൾഡ് കെട്ടുന്നത്. അത് കഴിഞ്ഞ് തമ്പുമോൾക്ക് ഒരു സർപ്രൈസായിട്ടൊരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു കുഞ്ഞു പാദസരം, വെള്ളി പാദസരം കേട്ടോ. അവളുടെ പാദസരം പൊട്ടിയിട്ട് കുറേ സമയമായി. അപ്പോൾ കുഞ്ഞുവാവയ്ക്ക് ഇതുപോലെ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്ന കാണുമ്പോൾ അവൾക്കൊരു വിഷമം വരണ്ടാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു പാദസരം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാപ്പി ആ പാദസരമൊക്കെ ആൾ കാലിലിട്ടെടുത്തു. ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ അത് കണ്ടപ്പോൾ. എന്നിട്ട് പാദസരമൊക്കെ കാലിലിട്ടിട്ട് ഭയങ്കര സന്തോഷത്തിലായിരുന്നു നടന്നിരുന്നത്. പിന്നെ ചടങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ മൂന്ന് പേരും കൂടെ ഇരുന്ന് നല്ല കളിയായിരുന്നു.
ആ സമയത്ത് ഞങ്ങൾ ഭക്ഷണം ഒക്കെ റെഡിയാക്കാനുള്ള പരിപാടിയായിരുന്നു കേട്ടോ. ബിരിയാണി ആയിരുന്നു ഉണ്ടായിരുന്നത് ഭക്ഷണം.
ആ വേദ ഫസ്റ്റ്.
ഇരുപത്തെട്ടിന് സദ്യയായിരുന്നു. അപ്പോൾ ഇത്തവണ ബിരിയാണി ആക്കാമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഇതാ മക്കളൊക്കെ കൊലായിലിരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അച്ഛനും അമ്മയും അനിയത്തിമാരും ഒക്കെ പോവാണ്.
ഇതാ വേദു കഴിക്കുന്നില്ല കേട്ടോ. വേദുവാ.
അപ്പോൾ ഞങ്ങൾ അവരെ യാത്രയാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ തൊണ്ണൂറിൻ്റെ കൂട്ടിക്കൊണ്ടുപോകൽ ചടങ്ങ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ ചടങ്ങൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എങ്ങനെയാണ് അവിടുത്തെ ചടങ്ങുകൾ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
Thank you for watching.